കോഴിക്കോട് മുക്കത്ത് പീഡനശ്രമത്തിനിടെ രക്ഷപ്പെടാൻ ഹോട്ടൽ ജീവനക്കാരി കെട്ടിടത്തിൽ നിന്ന് ചാടി പരുക്കേറ്റ കേസിലെ പ്രതികൾ കോടതിയിൽ കീഴടങ്ങി. കോഴിക്കോട് കക്കോടി സ്വദേശി റിയാസ്, മാവൂർ സ്വദേശി സുരേഷ് എന്നിവരാണ് കീഴടങ്ങിയത്. മുഖ്യപ്രതി ദേവദാസിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
കോഴിക്കോട് മുക്കത്ത് ഹോട്ടൽ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതികളാണ് താമരശ്ശേരി കോടതിയിൽ കീഴടങ്ങിയത്. ഇവർക്കായി അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ പതിനൊന്ന് മണിയോടെ പ്രതികൾ നേരിട്ട് കോടതിയിലെത്തുകയായിരുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് മുക്കം പോലീസ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒന്നാം പ്രതിയും സങ്കേതം ഹോട്ടലുടമയുമായ ദേവദാസ് റിമാൻഡിലാണ്. മൂന്ന് പേർക്കുമുള്ള കസ്റ്റഡി അപേക്ഷ നൽകാനൊരുങ്ങുകയാണ് പോലീസ്. നേരത്തെ പോലീസ് പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ദേവദാസും കൂട്ടുപ്രതികളും പെൺകുട്ടിയുടെ താമസ സ്ഥലത്തെത്തി ഉപദ്രവിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും കുടുംബം പുറത്തുവിട്ടു. പ്രതിക്ക് സി പി എം സംരക്ഷണമൊരുക്കുകയാണ് എന്നാരോപിച്ച് ബി ജെ പിയും പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ കുന്നംകുളത്ത് വെച്ച് ദേവദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പീഡനശ്രമം നടന്ന വീട്ടിലടക്കം ദേവദാസിനെ എത്തിച്ച് തെളിവെടുപ്പും നടത്തി. പീഡനശ്രമം ചെറുക്കുന്നതിനിടെയാണ് കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ യുവതി താമസിക്കുന്ന വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയത്. ഗുരുതരമായ പരിക്കേറ്റ യുവതി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ജനം, കോഴിക്കോട്.